ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അറിയുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നു, ദിലീപ് അത് ചെയ്യൂല. മമ്മൂട്ടി മരിച്ചു, Mohanlal, ഇതൊന്നും എനിക്ക് കാണണ്ട, ഞാൻ മരിച്ചിട്ട് അവർ പോയാൽ മതി. കാരണം അതുവരെ ഞങ്ങൾ സേഫാണ്, ഇപ്പം അമ്മയിലുള്ള എല്ലാവരും സേഫാണ്. ആ കുട്ടിയെ വേദനിപ്പിക്കാൻ പുള്ളി തയ്യാറല്ല, മഞ്ജു തയ്യാറല്ല. ആ കുട്ടിയെ മഞ്ജു നിർബന്ധപൂർവ്വം അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ആ കുട്ടി വേദനിക്കും. ആ കോവിഡിൻ്റെ സമയത്ത് 4 മാസത്തെ വീട്ടു സാധനങ്ങളാണ് വീട്ടിലെത്തിച്ചറിയോ?
അതെല്ലേ?
നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ?
അറിഞ്ഞില്ല. ഈ മമ്മൂട്ടിയുടെ Mohanlal കാലം കഴിഞ്ഞ് മലയാള സിനിമയുടെ ഭാവി എന്താവും? ചേച്ചിയുടെ ഒരു ധാരണ എന്തായിരിക്കും?
ആ കാലത്ത് ഞാൻ ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇത്രയും വയസ്സ് കഴിഞ്ഞ ആളല്ലേ, അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ ആര് ഭരിക്കും, എങ്ങനെ പോകും, ഇതൊന്നും എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്ന് ജീവിച്ചിരിക്കുന്നതോ അതുവരെ ഉണ്ടായാലും മമ്മൂട്ടി Mohanlal തീർച്ചയായിട്ടും ഉണ്ടാവും, അവരുടെ കൂടെ അമ്മയും ഉണ്ടാവും, ഞാൻ അവിടെ ഉണ്ടാകും. അത് ഞാൻ സേഫാണ്. എനിക്ക് നാളെ ഞാൻ പട്ടിണിയാന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെനിക്ക് കഞ്ഞി തരും, ഉറപ്പാ.
എൻ്റെ കാലം കഴിഞ്ഞ് അവർ മരിക്കാവുന്നായിരിക്കും ചേച്ചിയുടെ പ്രാർത്ഥനയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കതൊന്നും കാണണ്ട.
ഉം. ഉം.
മമ്മൂട്ടി മരിച്ചു, Mohanlal, ഇതൊന്നും എനിക്ക് കാണണ്ട, ഞാൻ മരിച്ചിട്ട് അവർ പോയാൽ മതി. കാരണം അതുവരെ ഞങ്ങൾ സേഫാണ്, ഇപ്പം അമ്മയിലുള്ള എല്ലാവരും സേഫാണ്. നമ്മളൊരു ദുഃഖം അവിടെ പറഞ്ഞാൽ മതി.
ഉം.
ഇപ്പം ഇരിക്കുന്നുണ്ടല്ലോ ബാബുരാജ്, നമ്മുടെ ജയൻ ചേർത്തല, ഇവരെല്ലാം ഗംഭീരമായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ജയൻ ഇന്ന് രാവിലെ വരെ എന്നെ വിളിച്ചു.
ഉം, ഉം, ഉം.
കാരണം നമുക്കൊരു വേദന ഉണ്ടായാൽ നമ്മളിതാ ഇങ്ങനെയുണ്ടേ എന്ന് പറയുമ്പോൾ അവരവിടെ എത്തിക്കും. നമ്മൾ പട്ടിണി ആവത്തില്ല. നമ്മൾ ഒന്നും വേണ്ട. കോവിഡിൻ്റെ സമയത്ത് 4 മാസത്തെ വീട്ടു സാധനങ്ങളാണ് വീട്ടിലെത്തിച്ചറിയോ? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ?
അതെല്ലേ? അറിഞ്ഞില്ല.
ആരാ പൈസ കൊടുത്തത്? മമ്മൂട്ടിയും Mohanlal ഉം. നമ്മളോട് എന്താ പറഞ്ഞത്? ബിഗ് ബസാറിൽ നിങ്ങൾ അമ്മയുടെ കാർഡുമായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ കാർഡും കൊണ്ട് ചെന്നപ്പോൾ എൻ്റെ പൊന്നു മോനെ ഞാൻ ഞെട്ടിപ്പോയി.
ഉം, ഉം, ഉം.
ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് വരെ 1 കിലോ നെയ്യ് ഞാൻ വാങ്ങിയിട്ടില്ല. 1/2 കിലോ അല്ലെങ്കിൽ 1/4 കിലോ കുപ്പിയേ ഞാൻ വാങ്ങാറുള്ളൂ. 1 കിലോ നെയ്യിൻ്റെ കുപ്പിയാണ്, അറിയോ? ബിരിയാണി അരി 4 കിലോ, മറ്റേ അരി 25 കിലോ, ബാക്കി വീട്ടു സാധനങ്ങൾ മൊത്തം, എല്ലാ മസാലകളും, പരിപ്പ്, ധാന്യവർഗ്ഗങ്ങൾ കംപ്ലീറ്റ്, കാപ്പിപ്പൊടി, ചായപ്പൊടി, നെസ്കഫെ, സകല സാധനങ്ങളും ബോക്സ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചെല്ലുക, അമ്മയുടെ കാർഡ് കാണിക്കുക, ഒരു സൈൻ ചെയ്യുക, വേറെ ഒന്നും വേണ്ട.
ഇത്രയേ ഉള്ളൂ.
തിരിച്ച് വന്ന് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇന്ന് വരെ മാസ സാധനങ്ങളിൽ ഇത്രയും സാധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അവരത് കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട്. അത് ഇടവേള ബാബുവും കൂടിയായിരുന്നു അത്. അവരോടൊക്കെ നന്ദി പറഞ്ഞേ പറ്റുള്ളൂ.
ഈ മമ്മൂക്ക Mohanlal ഇപ്പോഴും പറയുന്നത് ചോദിക്കുവാണ്, ചേച്ചിയുടെ മനസ്സിൽ മറ്റൊരു സ്ഥാനമാണ് ദിലീപിനുള്ളത്, ഭയങ്കരമായിട്ട് ചേച്ചി വാദിക്കുന്നുമുണ്ട്.
ആ
ഇപ്പം ദിലീപിന് ആ ഒരു വിഷയം ഇല്ലായിരുന്നെങ്കിൽ മമ്മൂട്ടി Mohanlal ദിലീപ് എന്ന് വായിക്കപ്പെടുമായിരുന്നോ? മലയാള സിനിമ ഭരിക്കുന്ന ഒരു രംഗത്തേക്ക് ദിലീപ് വരുമായിരുന്നോ?
സംശയം എന്താ? സംശയം എന്താ
പക്ഷെ അത് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോകണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
തോന്നുന്നുണ്ട്. അന്നത് വന്നപ്പോൾ നമ്മളിങ്ങനെ കൺഫ്യൂഷനായിരുന്നു, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അറിയുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നു, ദിലീപ് അത് ചെയ്യൂല, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
വെറുതെ ഒരാൾ കോടതി ശിക്ഷിച്ച ഒരാൾ ജയിലിൽ പിടിച്ച് കിടത്തുക വെച്ചു, അങ്ങനെയുള്ള നിയമവ്യവസ്ഥയാണോ നമുക്ക്?
അല്ല, നിയമങ്ങൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ കേരളത്തിലെ നിയമവ്യവസ്ഥയല്ലേ ചെയ്തു. പക്ഷെ അത് പ്രൂവ് ചെയ്യാനുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നു, എന്നും പ്രാർത്ഥിക്കുന്നു, ദൈവമേ അദ്ദേഹം യാതൊരു തെറ്റും ചെയ്തില്ല എന്നുള്ള രീതിയിൽ തന്നെ അതൊന്ന് നോർമലായി പഴയ ദിലീപിനെ ഒന്ന് കാണണേ.
ഇനിയും പഴയ ദിലീപ് തിരിച്ചു വന്ന മലയാള പ്രേക്ഷകർ സ്വീകരിക്കുമോ?
എന്താ സ്വീകരിക്കാതെ?
കെയർ ടേക്കർ സ്വീകരിക്കാതെ പോയല്ലോ.
സ്വീകരിക്കാതെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ ഇത് എന്ന് കരുതിയിട്ട് ദിലീപ് നല്ല രീതിയിൽ നല്ല സിനിമകൾ പഴയ പോലെ ചെയ്തു കഴിഞ്ഞാൽ ദിലീപ് വരും. ദിലീപ് പഴയ സിനിമക്കും ഈ ന്യൂജൻ സിനിമക്കും എല്ലാം ആപ്റ്റായ ഒരു ആർട്ടിസ്റ്റാണ്. ദിലീപിനെ സ്വീകരിക്കാൻ ജനങ്ങളുണ്ട്, വരും, വരുത്തും, വരണം, ഇതേ ഞാൻ പറയുള്ളൂ.
എങ്കിലും ചേച്ചി മഞ്ജു വാര്യരുടെ നല്ല ബന്ധമുണ്ടോണ്ട് ചോദിക്കുക, എപ്പോഴെങ്കിലും ദിലീപിനെ കുറ്റം പറയുന്ന സംസാരം കേട്ടിട്ടുണ്ടോ മഞ്ജു വാര്യരുടെ വായിൽ നിന്ന്?
പിന്നെ ആ ഈ
എൻ്റെ ജീവൻ നശിപ്പിച്ചാണ് ദിലീപ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതാണ് ഞാൻ പറയുന്നത്, പെണ്ണായാൽ അങ്ങനെ ഇരിക്കണം. ഞാൻ പറയും, ഇവിടെ ലോകത്ത് എന്താ പറയേണ്ടത്, ഡൈവേഴ്സ് കാര്യങ്ങൾ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നവരുണ്ട്. പക്ഷേ ആ കുഞ്ഞിൻ്റെ നാക്കിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയ, ഒരു യൂട്യൂബർ അന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ ആ കുട്ടി എന്താ പറഞ്ഞത്? മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മളത് പറയാൻ പാടില്ല, അതല്ലേ ശരി, അത് ചോദിക്കാൻ പാടില്ല, അത് ആ സ്വകാര്യ ദുഃഖമായി അവിടെ ഇരുന്നോട്ടെ, അത് ഞാൻ പറയാൻ തയ്യാറല്ല. എന്ത് രസമായിട്ടാ കുട്ടി പറഞ്ഞത്, ആലോചിച്ച് നോക്ക്.
അതെ.
അത് വേറെ ആളാണെങ്കിൽ ആ അതങ്ങനെയായിരുന്നു ഇതിങ്ങനെയായിരുന്നു, വേണ്ട, നിങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പം ഓൺലൈൻകാരെടുത്ത് അത് പറഞ്ഞിട്ട് നിങ്ങൾക്കത് മാർക്കറ്റിംഗ്, നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ ഒരു റൂട്ട് നമ്മളായിട്ട് തരേണ്ട കാര്യമില്ലല്ലോ.
എങ്കിലും എനിക്ക് അടുത്ത ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചേച്ചിയുടെ അമ്മയാണ്. ഈ പെൺമക്കൾ പ്രത്യേകിച്ച് അമ്മമാരുടെ കൂടെ നിൽക്കുന്നത്. എന്തുകൊണ്ട് മഞ്ജു വാര്യരെ വിട്ട് മകൾ ദിലീപിൻ്റെ കൂടെ നിൽക്കുന്നു? അതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്തുവാ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ആ കുട്ടി അച്ഛൻ ഇപ്പം ഈ വീട്ടിലും ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ പൊന്നെ രണ്ട് പെൺമക്കളാണ്, കൊച്ചുമക്കൾ. എനിക്ക് അച്ഛനോട് കാണിക്കുന്നത് സ്നേഹം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമോ എന്ന് തോന്നും. അതുപോലെ ആ കുട്ടി അച്ഛനോട്. അപ്പം ആ കുട്ടിയെ വേദനിപ്പിക്കാൻ പുള്ളി തയ്യാറല്ല, മഞ്ജു തയ്യാറല്ല. ആ കുട്ടിയെ മഞ്ജു നിർബന്ധപൂർവ്വം അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ആ കുട്ടി വേദനിക്കും. കുഞ്ഞു പ്രായം, ആ കുട്ടിയുടെ വേദന കാണാൻ പറ്റില്ല. ആ കുട്ടിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനോടൊപ്പം, അച്ഛനോടൊപ്പം ഉറങ്ങുന്നു, അച്ഛനോടൊപ്പം കഴിക്കുന്നു, അച്ഛനെ കാത്തിരിക്കുന്നു. അപ്പം ആ വേദന കാണാൻ പറ്റില്ല.
അപ്പൊ മഞ്ജുവിൻ്റെ ഹൃദയം വേദനിക്കുന്നത് കാണുന്നത്.
ആ മഞ്ജു സഹിക്കുകയാണത്. എന്നിട്ടും ആ കുട്ടി വളർന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുട്ടി ബുദ്ധിപൂർവ്വം വളരുമ്പോൾ കുട്ടി ചിന്തിക്കും, മനസ്സിലായില്ലേ? മഞ്ജു മുമ്പ് അതായത് മഞ്ജു കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞ് ഒറ്റയ്ക്ക് വന്ന സമയത്ത് വരുന്ന മുന്നേ മഞ്ജു പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിൽ, ഞാൻ ഡാൻസ് ചെയ്യുമോന്ന് പോലും എൻ്റെ മോക്കറിയില്ല. അറിയാം, ആ കുട്ടി കണ്ടില്ല, കുഞ്ഞുകുട്ടിയല്ലേ.
അതെ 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 അതെ.
ഇപ്പോഴാണ് മഞ്ജുവിൻ്റെ കാലിബറും മഞ്ജുവിൻ്റെ എല്ലാ സംഭവങ്ങളും കുട്ടി അറിയുന്നത്. അപ്പോൾ സ്വയം കുട്ടി ചിന്തിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സിന് കളിക്കാൻ തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്ന് ഞാൻ പറയുള്ളൂ.
എന്നാലും ഒരു ചേച്ചി ഒരു സാമൂഹ്യ പ്രവൃത്തിയായതുകൊണ്ട് ചോദിക്കുവാണ്, ഒരു സ്ത്രീ ജീവിതമില്ല, ഭർത്താവില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ പോരാടുക, മകള് പോലുള്ള ആ സ്ത്രീയുടെ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടാവും?
ഇത് ഒരിക്കലല്ല മാനസികാവസ്ഥ. ആ കുട്ടി ഹാപ്പിയാണല്ലോ. അവർ രണ്ടുപേരും പേഴ്സണലായിട്ട് സംസാരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്കറിയോ?
ആര്? ദിലീപ് മഞ്ജു വാര്യർ മോളും
നിങ്ങൾ ആ അല്ലല്ലല്ല അല്ല, ആ, നിങ്ങൾക്കറിയോ?
അറിയില്ല.
ആ കുട്ടി ഹാപ്പി അല്ലേ ഇപ്പം?
അതെ.
പിന്നെ നമ്മളായിട്ട് രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും അതിങ്ങനെ കൊണ്ടുപോയി യൂട്യൂബിൽ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്നു, മഞ്ജു ഹാപ്പി ആയിട്ടിരിക്കുന്നു, ദിലീപ് കുഞ്ഞിനോടൊപ്പം കാവ്യയോടൊപ്പം മറ്റേ കുട്ടിയോടൊപ്പം ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ?
അതെ.
എല്ലാവരും ഹാപ്പിയാണല്ലോ. പിന്നെ നമ്മളത് കണ്ട് ഹാപ്പി ആയ പോരെ?
അപ്പം അതവിടെ നിൽക്കട്ടെ.
അതിനപ്പുറത്ത് വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. എല്ലാവരും ഹാപ്പിയാണോ? ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.